മദ്യപാനശീലവും അതിനെ തുടർന്ന് അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോവുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ ആകെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു. മദ്യപാനവും മാറ്റി പൂർണ്ണമായിട്ടിപ്പോൾ മദ്യപാനം നിർത്തി മകൻ്റെ ഭാര്യ തിരിച്ചു വരുന്നു എന്നറിയിച്ചു. അതുപോലെ തന്നെ എനിക്ക് 35,000 രൂപ.
നിങ്ങൾ relationship ബ്ലോക്ക് അനുഭവിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ പങ്കാളിയുടെ മദ്യപാന ശീലം അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം, അതോടൊപ്പം തന്നെ മൂന്നാമതൊരു വ്യക്തി കാരണം നിങ്ങളുടെ ജീവിതം തകർന്നിരിക്കുകയാണോ? നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ ഇതിനെയാണ് relationship ബ്ലോക്ക് എന്ന് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ്റെ വളരെ പവർഫുള്ളായ ടെക്നിക്കാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും ഫലം ലഭിക്കുന്നതാണ്. കാരണം നൂറുകണക്കിന് വ്യക്തികൾക്ക് റിസൾട്ട് കിട്ടിയ ഒരു പവർഫുള്ളായുള്ള ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ ആ ഒരു ടെക്നിക്ക് പറയുന്നതിന് മുൻപായിട്ട് നമ്മളെ മൈൻഡ് സെറ്റിലൊരു ഷിഫ്റ്റ് വരുത്തണം. അതായത് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് റെസ്പെക്റ്റ് ആണ്. അതായത് നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ എനർജി ലെവലിനെ ഉയർത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ relationship ആയാലും ഏതൊരു കാര്യം നമുക്ക് manifest ചെയ്യാൻ സാധിക്കുന്നുള്ള കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഒരിക്കലും തന്നെ ബെഗ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ പിറകെ പോയിട്ട് ആ സ്നേഹത്തെ ആവശ്യപ്പെടുക, സ്നേഹത്തെയും പരിഗണനയും അതോടൊപ്പം തന്നെ ബഹുമാനത്തെല്ലാം തന്നെ പിറകെ പോവുകയാണെങ്കിൽ ഒരിക്കലും കിട്ടുകയില്ല. നമ്മൾ relationship mastery എന്ന് പറഞ്ഞ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ ഓരോ വ്യക്തിയോടും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ബ്ലോക്ക് ചെയ്ത വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങൾ അകന്നുപോയ വ്യക്തിയെ ഒരിക്കലും തിരിച്ചു വിളിക്കേണ്ട കാര്യങ്ങളോ പാടില്ല. നിങ്ങൾ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ആൾക്കാർ നിങ്ങളെ ലൈഫിലേക്ക് വരുന്നതാണ്. കാരണം നമ്മളെ മനസ്സിലെ ബ്ലോക്കുകൾ മാറ്റുകയാണെങ്കിൽ ഉറപ്പായും നമ്മളെ ലൈഫിലേക്ക് ആ ഒരു വ്യക്തി ചിലപ്പം നല്ലൊരു വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് കണ്ടെത്തിയേക്കാം. കാരണം പലരും relationship mastery എന്ന് പറഞ്ഞാൽ കോഴ്സ് അറ്റൻഡ് ചെയ്തതിന് ശേഷം സോൾമേറ്റ്, അതോടൊപ്പം തന്നെ അകന്നു പോയ ബന്ധങ്ങൾ, ചിലപ്പോൾ ഡിവോഴ്സിൻ്റെ അറ്റത്തുള്ള ബന്ധങ്ങൾ വരെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ പവർഫുള്ളായ ടെക്നിക്ക് എന്ന് പറയുന്നത് സ്വിച്ച് വേർഡ്സ് ആണ്. സ്വിച്ച് വേർഡ്സിനെ കുറിച്ച് കുറേ തവണ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഒരു പവർഫുള്ളായ സ്വിച്ച് വേർഡായ ലവ് ടുഗദർ എന്നുള്ള സ്വിച്ച് വേർഡാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ സ്വിച്ച് വേർഡ് എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ മനസ്സിൽ പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള അത്രയും അഗാധമായ തീവ്ര ബന്ധം നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് വേണം ഈ പവർഫുള്ളായ ടെക്നിക്ക് ഉപയോഗിക്കാൻ. ഇതൊരു വാട്ടർ മാനിഫെസ്റ്റേഷനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് relationship mastery എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത വ്യക്തിയുടെ ഒരു success സ്റ്റോറി ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകന് ഭയങ്കര മദ്യപാന ശീലമായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ മകനും മരുമോളും തമ്മിൽ എപ്പോഴും ഉടക്കും കാര്യങ്ങളായിരുന്നു. അന്നേരം അങ്ങനെയാണ് relationship mastery എന്ന് പറഞ്ഞാൽ നമ്മളെ 21 ദിവസത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തത്. അന്നേരം അതിലെ ഓരോ ലെവലിലെ ഹീലിംഗ് പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കൃത്യമായ രീതിയിൽ മെഡിറ്റേഷനും പ്രാക്ടീസും ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ്റെ മദ്യപാന ശീലം പോവുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മരുമോളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയും നല്ല രീതിയിലൊരു കുടുംബജീവിതം നയിക്കുകയാണ്. ആ ഒരു success സ്റ്റോറിക്ക് ശേഷം ഈ ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നും ഇത് എങ്ങനെ ഏത് രീതിയിൽ ഉപയോഗിക്കാമെന്നുള്ള കാര്യം പറയുന്നതാണ്.
സാറേ നമസ്കാരം. സാറിനും പ്രപഞ്ചശക്തിക്കും ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ട് സാറേ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഞാൻ എൻ്റെ ജീവിതം കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സാറിനെ പരിചയപ്പെടാനായിട്ട് എനിക്ക് സാധിച്ചത്. യൂട്യൂബ് വഴിയാണ് സാറിൻ്റെ വീഡിയോ കാണാനും സാറിൻ്റെ നമ്പർ കൊണ്ട് കിട്ടി. സാറിനെ ഞാൻ വിളിക്കുകയും സാറെനിക്ക് റിലേഷൻഷിപ്പ് മാസ്റ്ററിയിൽ പങ്കെടുക്കാൻ സാറ് എന്നോട് പറയുകയും ഞാനത് റിലേഷൻഷിപ്പ് മാസ്റ്ററിയിലും ഹാർട്ട് ചക്രയിലും അതിനകത്ത് ഒക്കെ ഞാൻ പങ്കെടുത്തു. ഇപ്പോൾ എൻ്റെ മകൻ്റെ മദ്യപാനശീലവും അതിനെ തുടർന്ന് അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോവുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ ആകെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ എല്ലാവരും വോയിസ് ഇടുമ്പോഴത്തേക്ക് എനിക്ക് എല്ലാവരും സന്തോഷ വാർത്ത ഇടുമ്പോഴും എൻ്റെ മനസ്സ് പതറി പതറി നിൽക്കുകയായിരുന്നു. ഇവൻ ഇങ്ങനെ ഇതിനൊരു മാറ്റം വരത്തില്ലേ എന്നുള്ള ആ ഒരു മനോവിഷമത്തിലായിരുന്നു. ഇപ്പം ഞാൻ സെൽഫ് ലവും ക്ഷമിക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇപ്പോഴെനിക്ക് നല്ല ഒരു റിസൾട്ട് വന്നു. അതുകൊണ്ട് എൻ്റെ മകൻ മദ്യപാനം മാറ്റി പൂർണ്ണമായിട്ടിപ്പോൾ മദ്യപാനം നിർത്തി മകൻ്റെ ഭാര്യ തിരിച്ചു വരുന്നു എന്നറിയിച്ചു. അതുപോലെ തന്നെ എനിക്ക് 35,000 രൂപയുടെ ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അത് ഒരു 2-3 ദിവസത്തിന് 35,000 രൂപയുടെ ആവശ്യമുണ്ടെങ്കിൽ 70,000 രൂപ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്ക് ഇപ്പം പ്രപഞ്ചശക്തി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സന്തോഷം ഞാൻ സാറിന് പങ്കുവെക്കുകയാണ്. സാറേ ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി.
വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയധികം success സ്റ്റോറീസ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയുന്നത് നമ്മളെ ക്ലാസ്സുകൾ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമാണ്. അതോടൊപ്പം തന്നെ റിലേഷൻഷിപ്പ് മാസ്റ്ററിയുടെ പുതിയ ബാച്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചിട്ട് പലരും മെസ്സേജ് അയച്ചിരുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച അഥവാ ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ relationship mastery ആരംഭിക്കുന്നത്. ഇത് പൂർണ്ണമായി വാട്സപ്പ് വഴിയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടുമായി 15 മിനിറ്റ് വീതം നിങ്ങൾ ചിലവഴിച്ചാൽ മതിയാവും. റിലേഷൻഷിപ്പ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ, അതോടൊപ്പം relationship ബ്ലോക്ക് റിമൂവ് ചെയ്യുന്ന പല രീതിയിലുള്ള meditation, self love, affirmation, switch word, മാന്ത്രികമായിട്ടുള്ള meditations, താന്ത്രിക് അട്രാക്ഷൻ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 13-ലധികം മെഡിറ്റേഷനും അതോടൊപ്പം തന്നെ ലോ ഓഫ് അട്രാക്ഷനെ പവർഫുൾ ടെക്നിക്കും ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ 100% ആയിട്ട് മാറ്റം വരുന്നതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ലവ് ടുഗദർ എന്നുള്ള സ്വിച്ച് വേർഡ് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേപ്പറിൽ റെഡ് കളർ പെന്നുകൊണ്ട് എഴുതി വെക്കുക.
എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഈ ലവ് ടുഗദർ എന്ന് പറഞ്ഞ സ്വിച്ച് വേർഡ് ഒട്ടിച്ച് വെച്ചിട്ട് ദിവസം എന്ത് ചെയ്യുക, വെള്ളം ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾ രണ്ട് കൈകളും വെച്ചിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധം ടുഗദർ, അതായത് ഒന്നിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഫീൽ ചെയ്തുകൊണ്ട് ഇത് 21 ദിവസം നിങ്ങൾ രാവിലെ വൈകിട്ടുമായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരേ സമയത്ത് ഒരേ മെൻറ്റാലിറ്റിയിലും ഒരേ ചുറ്റുപാടുകളിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇത് വെറുതെ പറയുന്നില്ല, അത്രയധികം success സ്റ്റോറീസ് നമ്മളെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.